Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളിത് നാല് അഞ്ചാകുമ്പോൾ തന്നെ എണീറ്റിട്ടുണ്ട്. brahamamuhurtamത്തിൽ വിളക്ക് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇരുപത്തിമൂന്ന് ദിവസമായിട്ടാണ് നമ്മൾ വിളക്ക് വയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വളരെ സന്തോഷം. ഇന്നും ദൈവം എനിക്ക് അതിന് അനുഗ്രഹം തന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൃഷ്ണൻ്റെ കണ്ണൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ ഇങ്ങനെ ഹോളിലൂടെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കണ്ണനെ കാണാൻ. അപ്പോൾ എനിക്കൊരു കുറച്ച് ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ വോയിസ് ഇങ്ങനെ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചുമയൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. രാവിലെ ഈ പൂച്ച എപ്പോഴും ഈ മാറ്റിൽ വന്ന് കിടക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ രാവിലെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് പേടിച്ചു പോകും കേട്ടോ. അപ്പോൾ പൂച്ചേനെയൊക്കെ ഞാൻ ഓടിപ്പിച്ച് വിട്ടിത് വിളക്ക് വെക്കാൻ പോവുകയാണ്. ഓണത്തലേന്നായിട്ട് ഇന്നലെ ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കളയാൻ പറ്റിയില്ല കേട്ടോ. ഒരു അഞ്ച് കിലോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഒരു കേക്ക് ഓർഡർ ആയിരുന്നു. അപ്പോൾ പിന്നെ വേഗം അത് ചെയ്യലായിരുന്നു കേട്ടോ ഇന്നലെ പരിപാടി. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ, പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കേക്ക് ഉണ്ടാക്കുന്ന ആ തിരക്കായിരുന്നു. ഒരുവിധം കേക്കൊക്കെ സെറ്റാക്കി വെച്ച് പിറ്റേ ദിവസമാണ് കേക്ക് കൊടുക്കുന്നത്. പക്ഷേ ഒരുവിധം ലെവലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് ഞാൻ ബുക്ക് അയച്ചിട്ട് കിട്ടിയെന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വീണ്ടും എനിക്ക് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ അഡ്രസ്സ് അയച്ച എല്ലാവർക്കും ഞാൻ ബുക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നിപ്പോൾ ഇനി ഓണത്തെ ഓണത്തിരക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അയക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഈ ഒരു ധൃതി ആയതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഓണം കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ അയക്കാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് അഡ്രസ്സ് ഇടാൻ മടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നിങ്ങൾക്ക് എൻ്റെ കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ എനിക്ക് തരാനും ഇത് പബ്ലിക്കല്ലേ, അപ്പോൾ അത് പറ്റില്ലല്ലോ. പിന്നെ ഇനി കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അത് വായിച്ചിട്ട് ഇല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അഡ്രസ്സ് ഞാനതിൽ വെക്കുന്നില്ല. പിന്നെ മെയിൽ I D ഒക്കെ മെയിൽ I D ഇൻസ്റ്റയൊക്കെ തരാം. പക്ഷേ അത് എല്ലാവർക്കും അതിലൂടെയൊക്കെ മെയിൽ I D mail അയക്കാനോ ഇല്ലെങ്കിൽ ഇൻസ്റ്റ നോക്കാനൊന്നും അറിയില്ലായിരിക്കാം ചിലവർക്കൊക്കെ. ചിലർക്ക് അത് ഉണ്ടാവില്ലായിരിക്കാം. അപ്പോൾ ഇതാവുമ്പോൾ കമൻറ്റ് ഇടുന്ന പോലെ ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കമൻറ്റായിട്ട് ഇടൂ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഞാൻ എൻ്റെ മറ്റേ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചിലവരൊക്കെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നലെ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലാണ്. അപ്പോൾ നാല് മൂല തിരിച്ചിട്ട് വേണം ഇടാനെന്നൊക്കെ ഇപ്പം അമ്മമ്മ പറഞ്ഞിട്ട് നാല് മൂല തിരിച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നീറ്റ് വിളക്കൊക്കെ വെച്ചു, പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അടുത്തത് പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇന്നത്തെ വീഡിയോയിൽ കേക്ക് ബേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്കിൻ്റെ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒന്നും എനിക്ക് വേറെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല.
അപ്പോൾ അതേ കേക്കിൻ്റെ പരിപാടിയിലാണ്. ഇന്ന് ഫുൾ ഡേ അതിന് മാറ്റി മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നാളെ ഡെലിവറി ചെയ്യണം. പെട്ടെന്നായിരുന്നു ഓർഡർ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബുക്ക് ചിലരൊക്കെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വളരെ സന്തോഷം. അപ്പം ഇനി കിട്ടാത്തവർക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ കിട്ടും തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് വേണം ഇനിയും ബുക്ക് വേണമെന്ന്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, കമൻറ്റിൽ ഇട്ടാൽ മതി അഡ്രസ്സ്. അത് ഞാൻ പിന്നീട് നോക്കിയിട്ട് ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. ഇപ്പോൾ എന്താണ് കേട്ടോ ബേക്കായോ നോക്കിയത്, അതാ അങ്ങനെ ബേക്ക് ആയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ കേക്ക്. അപ്പോൾ ഇനി എന്താ വേറെ എന്താ നിങ്ങളോട് പറയാൻ, ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ വ്ളോഗ് ചെയ്യുമ്പോൾ എന്തോ പോലെ തോന്നാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ നേരിട്ട് സംസാരിക്കുന്ന പോലെയൊക്കെ എടുക്കുന്നത്. കേക്ക് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ അത് കേക്ക് ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ, വർക്കിൽ പെട്ടുപോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കേക്കിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും കേട്ടോ. Tata, bye.